ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ദൈവമായ ഈശോ ഉയർപ്പിന് ശേഷം 40-ാം നാൾ സ്വർഗാരോഹണം ചെയ്ത ദിവസമാണ്. 40 നാൾ ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിച്ചത്. തിരുവചനവും അങ്ങനെ പറയുന്നു. ഉയർപ്പിന് ശേഷം 40-ാം ദിവസം വരെ 40 നാൾ ഈശോ പലർക്കും പ്രത്യക്ഷപ്പെട്ടു. നല്ല മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു, വിശുദ്ധ തോമാസ് ശ്ലീഹ ഉള്ളപ്പോൾ പ്രത്യക്ഷപ്പെട്ടു, ഇല്ലാത്തപ്പോൾ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ പലർക്കും ഈശോ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. പിന്നീട് യോഹന്നാൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, യേശു ചെയ്ത മറ്റു പല കാര്യങ്ങളുമുണ്ട്, അതെല്ലാം എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളാൻ ലോകത്തിന് തന്നെ സാധിക്കാതെ വരുമെന്നാണ് പറയുന്നത്. അത്രമാത്രം കാര്യങ്ങൾ പിന്നീട് ഈ 40 ദിവസം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ചുരുക്കം. ഇതെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് ലഭിക്കുന്നില്ല. എന്നാൽ പിന്നീട് വന്ന പല പല ദർശനങ്ങളിൽ വിശുദ്ധരും വാഴ്ത്തപ്പെട്ടവരും ദൈവദാസികളുമൊക്കെയായിട്ടുള്ള വിശുദ്ധന്മാരിലൂടെ പല കാര്യങ്ങളും കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തു. അതുപോലെ വിശുദ്ധരല്ലാത്ത അൽമായരായിട്ടുള്ള പല വ്യക്തികൾക്കും ഈശോ പല കാര്യങ്ങളും വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കും, യേശു പിന്നീട് ചെയ്ത കാര്യങ്ങൾ എഴുതുകയാണെങ്കിൽ അത് ലോകത്തിന് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ ഈജിപ്തിലെ ഒരു പ്രവാചിക എന്ന് വിശ്വസിക്കപ്പെടുന്ന വാസില റൈഡിൻ്റെ ഒരു ദർശനത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. ആ സഹോദരി ഒരു വിശുദ്ധയോ ഒരു ദേവദാസയോ ഒന്നുമല്ല, സാധാരണ ഒരു സ്ത്രീ. നമ്മൾ ആ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് അതിൽ നല്ലത് തിരഞ്ഞെടുത്ത് നമ്മൾ ഒരു പുതിയ വഴി മനസ്സിലാക്കുകയായിരുന്നു. ഈശോയെ കൂടെ കൊണ്ടു നടക്കാനുള്ള മാനുഷികമായിട്ടുള്ള ഒരു വഴി, എപ്പോഴും ഈശോ കൂടെയുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് സകല ജോലികളും ചെയ്യാനുള്ള ഒരു വഴി. അതൊക്കെയാണ് ഈ സന്ദേശങ്ങളിൽ നിന്നും നാം തിരഞ്ഞെടുക്കുന്നത്. ഏത് സന്ദേശങ്ങളായാലും അതിൻ്റെ നല്ല ഭാഗം നമ്മൾ തിരഞ്ഞെടുക്കുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്രദമാണെങ്കിൽ. പ്രിയ സഹോദരങ്ങളെ, കൂടെ നടക്കുന്ന ഈശോയെ തിരിച്ചറിയാൻ ഓരോ വ്യക്തികളിലൂടെയും കർത്താവ് കൊടുക്കുന്ന പല സന്ദേശങ്ങളുണ്ട്. അതിലൊന്നു മാത്രമാണ് ഇത്.
അതുപോലെ അനേകം വിശുദ്ധർക്ക്, വിശുദ്ധരെന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള വിശുദ്ധ വ്യക്തികൾക്ക് ഈശോ കൂടെ നടന്ന അനുഭവങ്ങൾ അവരും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത്രയും ദിവസം നമ്മൾ പല വഴിക്കും ഈശോ കൂടെയുണ്ട് എന്ന ബോധ്യത്തിലേക്ക് വരാനാണ് ശ്രമിച്ചത്. കൂടെ നടക്കുന്ന ഈശോ എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിനൊരു മാറ്റം വരണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ഇന്ന് സ്വർഗാരോഹണ തിരുനാൾ നാം കൊണ്ടാടുമ്പോൾ സ്വർഗത്തിലേക്ക് ഈശോ പോകുന്നതിനേക്കാൾ മുൻപ് ഇതുപോലെ പലർക്കും പല വെളിപാടുകളും കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് മരിയ വാൾത്തോർത്തയ്ക്ക് ഈശോ കൊടുത്ത വെളിപ്പെടുത്തൽ. അതുപോലെ തന്നെ അഗ്രേദായിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്കും കൊടുത്തിട്ടുണ്ട് സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ. നമുക്ക് അതൊന്ന് കേൾക്കാം. എന്നിട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഈശോയോട് നമുക്കും പ്രാർത്ഥന തുടരാം. എന്തിനാണെന്നോ? പരിശുദ്ധാത്മാവിനെ ഇങ്ങോട്ട് അയച്ചു തരണമേ എന്ന യാചന. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ 9-ാം വചനം ഇങ്ങനെ പറയുന്നുണ്ട്: പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഇതാണ് ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അത് പല വ്യക്തികളിലൂടെയും വിശുദ്ധരിലൂടെയും പലതരത്തിൽ മനുഷ്യർക്ക് മനസ്സിലാകാവുന്ന തരത്തിൽ ഓരോ വെളിപാടുകൾ കൊടുക്കുന്നു എന്നേയുള്ളൂ. ഈ വെളിപാടുകളിലൂടെയും ദർശനങ്ങളിലൂടെയും എത്ര കടന്നുപോയാലും നമ്മൾ എത്തുന്ന ഒരു പോയിന്റ് പിതാവ് തന്ന ആ സ്നേഹം, പിതാവിനോടുള്ള സ്നേഹം, അത് മനസ്സിലാക്കണം. പിതാവ് മക്കളെ സ്നേഹിച്ചതുപോലെ, യേശു മനുഷ്യരെ സ്നേഹിക്കുന്നത് പോലെ നമ്മളും പരസ്പരം സ്നേഹിക്കണം. ഇതാണ് സുവിശേഷം. ഇത് തന്നെയാണ് ഈശോ പലരിലൂടെയും പറയുന്നത്. എളുപ്പവഴിയിൽ മനസ്സിലാകാനാണ് ഇതുപോലെയുള്ള അൽമായ മക്കൾക്കും വിശുദ്ധരായിട്ടുള്ള മക്കൾക്കും ദൈവം പല വഴിക്കുള്ള വെളിപാടുകൾ നൽകുന്നത്. ഈ വെളിപാടുകളൊന്നും തന്നെ ഇല്ലെങ്കിലും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോയാൽ നമുക്കിത് മനസ്സിലാകും.
അതുപോലെ തന്നെ ഈശോ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിലെ 5-ാമത്തെ വചനം മുതൽ വായിച്ചാൽ അറിയാം എന്തിനാണ് ഈശോ ഇപ്പോൾ അയച്ചവൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നത്. പരിശുദ്ധാത്മാവിനെ നൽകാനാണ്. കൃത്യമായി ഈശോ പറയുന്നുണ്ട്, ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ അയക്കും. അവൻ വന്നിട്ട് വേണം പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിനെ ബോധ്യപ്പെടുത്താൻ. അപ്പോൾ കർത്താവ് പിതാവായ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോഴേ പരിശുദ്ധാത്മാവ് ഇങ്ങോട്ട് വരികയുള്ളൂ. എന്നിട്ട് കർത്താവ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, അവരോട് പറഞ്ഞു ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല എന്ന്. എന്നെ നോക്കി കർത്താവ് പറയുമായിരിക്കും, നിനക്ക് ഒരിക്കലും ഇതൊന്നും ഉൾക്കൊള്ളാനുള്ള കഴിവില്ല എന്ന്. ശരിയാണ് സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ രഹസ്യങ്ങളും പദ്ധതികളുമൊക്കെ അതീവ നിഗൂഢമാണ്. മുമ്പിൽ വന്നു നിന്നാൽ പോലും ചിലപ്പോൾ യേശുവിനെ മനസ്സിലാകാത്ത വണ്ണം അന്ധമായിരിക്കുകയാണ് നമ്മുടെ കണ്ണുകളും ഹൃദയവും എന്ന്. എൻ്റെ കണ്ണുകളും ഹൃദയവും. പ്രിയ കൂട്ടുകാരെ, സത്യാത്മാവ് വരുമ്പോൾ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ നയിക്കും എന്നാണ് ഈശോ പറഞ്ഞിട്ടുള്ളത്. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അപ്പോൾ ആ ആത്മാവിനെ നമുക്ക് നൽകാനാണ് ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നത് എന്ന് ചുരുക്കം. മരിയ വാൾത്തോർത്തയുടെ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന് പറയുന്ന വെളിപാടിൻ്റെ പുസ്തകത്തിൽ വെളിപാടുകൾ കൊടുത്തിട്ടുള്ള, ദർശനങ്ങൾ കൊടുത്തിട്ടുള്ള, അതെല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള പുസ്തകമാണല്ലോ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത. അതിൽ ഈശോ പരിശുദ്ധ അമ്മയോട് യാത്ര പറയുന്ന ഒരു രംഗമുണ്ട് സ്വർഗത്തിലേക്ക് പോകുന്നതിനേക്കാൾ മുൻപ്. വളരെ ഹൃദയസ്പർശിയാണ് ആ യാത്ര പറച്ചിൽ. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇത് നമുക്ക് കാണാൻ കഴിയില്ല. പരിശുദ്ധ അമ്മയുടെ കൂടെ നടന്ന് ഈശോയും അമ്മയും കൂടെ നടന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് സംസാരിക്കുകയാണ്, അവരൊന്നും വാഗൊണ്ട് സംസാരിക്കുന്നില്ല എന്ന്. എന്നിട്ട് അമ്മയോട് വിട ചോദിക്കുന്ന അപൂർവം ചില വാചകങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അമ്മ പറയുന്നുണ്ട് മോനോട്, ഇപ്പോൾ നീ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യാൻ പോവുകയാണല്ലേ, ഭൂമിക്ക് നീ നഷ്ടപ്പെടും.
ഭൂമിക്ക് നീ എന്നും മാധുര്യമുള്ളതാണ് എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. ഒപ്പം അമ്മ പറയുന്നുണ്ട്, നിന്റെ പീഡാസഹനം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന്. അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് പിന്നീട് അപ്പസ്തോലന്മാരുടെ സ്വരം കേട്ടു തുടങ്ങിയപ്പോൾ ഈശോ അമ്മയെ നോക്കുന്നുണ്ട്. ഇരുകരങ്ങളും നീട്ടി അമ്മയെ മാറോടണച്ച് തെരുതെരേ ചുംബിക്കുകയാണ്. അമ്മ മകൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന ഒരു സൃഷ്ടി. അങ്ങനെ മകനോട് യാത്ര പറഞ്ഞ് മകൻ അമ്മയോട് യാത്ര പറയുന്ന ആ രംഗം വളരെ നല്ല നല്ല അനുഭവമാണ് നമുക്ക് നൽകുക. ഭൂമിയിലെ അമ്മയുമായിട്ട് സ്വർഗത്തിലെയും അമ്മ തന്നെ. ഭൂമിയിൽ മകനായി ജീവിച്ച, കീഴ്പ്പെട്ട് ജീവിച്ചത് ഈ അമ്മയുടെ മുമ്പിലാണ്. ആ അമ്മയെ എന്തുമാത്രമാണ് ദൈവം സ്നേഹിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇത് നമ്മെ സഹായിക്കും. അങ്ങനെ ഈശോ വീണ്ടും അത്താഴമുറിയിലേക്ക് പോകുന്നുണ്ട്, ഒരു ലളിതമായ ഭക്ഷണം കഴിക്കാൻ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞ അതേ വാക്കുകൾ ഈശോ ഇവിടെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. എനിക്ക് നിങ്ങളെ വിട്ട് എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോകാനുള്ള സമയം വന്നിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഗുരുവിൻ്റെ അവസാന വാക്കുകൾ ശ്രദ്ധിച്ചു കൊള്ളുവിൻ. അവസാനമായി പറയുന്നതാണ്, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത്, തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്ന്. എന്തിനു വേണ്ടിയാണ് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ പറഞ്ഞത്? പരിശുദ്ധാരൂപിയുടെ വരവിനായി നിങ്ങൾ ഒരുങ്ങുവിൻ. നിങ്ങളുടെ ദൗത്യത്തിനായി അവൻ നിങ്ങളെ പൂർണ്ണമായി ഒരുക്കും. പ്രിയ കൂട്ടുകാരെ, സുവിശേഷത്തിലും ഇങ്ങനെയുള്ള വെളിപാടുകളിലുമെല്ലാം ഈശോ പറയുന്നത് ഏകദേശം ഒന്ന് തന്നെ. ഞാൻ സ്വർഗത്തിലേക്ക് പോകും, അപ്പോൾ നിങ്ങൾ ഇനിയും കുറച്ച് ദിവസം പ്രാർത്ഥിച്ചൊരുങ്ങണം പരിശുദ്ധാത്മാവിനെ, പരിശുദ്ധാരൂപിയെ സ്വീകരിക്കാനായിട്ട്. നിങ്ങൾ ആരും ഭയപ്പെടരുത് എന്നും വിശുദ്ധരായി ജീവിക്കണമെന്നും അമ്മ നിങ്ങളെ നയിക്കുമെന്നുമൊക്കെ ഈശോ പറയുന്നുണ്ട്. ഈശോ മലമുകളിലേക്ക് കയറുമ്പോൾ അവിടെ നൂറുകണക്കിന് ആളുകളുണ്ട് എന്നാണ് മരിയ വാൾത്തോർത്ത പറയുന്നത്. ഒലിവ് മലയുടെ നെറുകയിലേക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടവരെയാണ് കൊണ്ടുപോകുന്നത്.
എന്നിട്ട് ഈശോ വീണ്ടും വീണ്ടും മുകളിലേക്ക് കയറി ബദനിയോട് അടുത്തുള്ള ഏറ്റവും ഉയരമുള്ള മലമുകളിലെത്തി. അപ്പോൾ അവൻ്റെ അമ്മ, അപ്പസ്തോലന്മാർ, ലാസറസ്, ആട്ടിടയന്മാർ, മാർജിയം എന്നിവർ കൂടെയുണ്ട്. ബാക്കിയുള്ളവർ കുറേ അകലെ നിന്ന് അർദ്ധവൃത്താകൃതിയിൽ നിൽക്കുകയാണ്. ഈശോ മുകളിലേക്ക് പൊന്തി നിൽക്കുന്ന ഒരു വലിയ വെള്ളക്കല്ലിന്മേലാണ് നിൽക്കുന്നത്. സൂര്യപ്രകാശത്തിൽ അവൻ്റെ വസ്ത്രങ്ങൾ മഞ്ഞുപോലെ വെണ്മയുള്ളതായി കാണപ്പെടുന്നു. അവൻ്റെ മുടി സ്വർണം പോലെ സുന്ദരം. ദൈവീകമായ പ്രകാശത്തിൽ അവൻ്റെ കണ്ണുകൾ മിന്നുന്നു. ആലിംഗന ഭാവത്തിൽ ഇരു കരങ്ങളും നീട്ടി നിൽക്കുകയാണ്. ഭൂമിയിലെ ജനസമൂഹങ്ങളെ മാറോടണയ്ക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നത് പോലെയാണ് ആ നിൽപ്പ്. ഇവിടെയുള്ള ജനത്തിൽ അവൻ അരൂപിയിൽ അവരെ ദർശിക്കുന്നത് പോലെയുണ്ട്. അവൻ്റെ അലൗകിക സൗന്ദര്യം രൂപാന്തരീഭവിക്കുന്നു. താബോറിലുണ്ടായതിനേക്കാൾ സുന്ദരൻ. ഈശോ വീണ്ടും അമ്മയുടെ മുഖം തേടുന്നുണ്ട്. അവൻ്റെ പുഞ്ചിരിയുടെ ശക്തി ഭൂമിയിൽ ഒരുത്തർക്കും വർണ്ണിക്കുക സാധ്യമല്ല എന്ന്. അവൻ്റെ അമ്മയോടുള്ള അവസാനത്തെ വിടവാങ്ങലാണ്. ഈശോ ഉയർന്നുയർന്നു പോകുന്നു. അപ്പോൾ സ്വർഗത്തിൽ നിന്നിറങ്ങുന്നൊരു പ്രകാശം. ഈ പ്രകാശ സമുദ്രത്തിൽ ദൈവത്തിൻ്റെ വചനമായ ഈശോ ക്രിസ്തു അപ്രത്യക്ഷനാകുന്നു. അപ്പോൾ ഭൂമിയിൽ ആഴമേറിയ നിശബ്ദതയിൽ രണ്ട് ശബ്ദങ്ങൾ മാത്രം. അവർ അപ്രത്യക്ഷനായപ്പോൾ മേരിയുടെ വിളി, ഈശോ, ഐസക്കിൻ്റെ കരച്ചിൽ. മറ്റെല്ലാവരും സ്തബ്ധരായി നിൽക്കുകയാണ്. അവസാനം രണ്ട് ദൈവദൂതന്മാർ മനുഷ്യരൂപത്തിൽ പ്രകാശം തന്നെയായി കാണപ്പെട്ട് അപ്പസ്തോല നടപടികളിലെ ആദ്യത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ പറയുന്നു. അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്നും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. ആ തിരിച്ചുവരവിന് വേണ്ടിയാണ് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിലേക്ക് പോയ യേശു തമ്പുരാൻ വീണ്ടും ഇതുപോലെ തന്നെ തിരിച്ചു വരുമെന്ന്. അതിൻ്റെ അർത്ഥം ആകാശത്തിൽ തന്നെ അടയാളമായിട്ട് അവൻ പ്രത്യക്ഷപ്പെടും എന്നല്ലേ വചനം പറയുന്നത്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നതും പരിശുദ്ധ അമ്മ നമ്മെ എല്ലാവരെയും പല കുട്ടികൾക്കും ദർശനം കൊടുത്തും നമ്മെ ഒരുക്കുന്നതും ഈ ഒരു തിരിച്ചുവരവിന് വേണ്ടി മാത്രമാണ്.
ഇതുപോലെ അഗ്രേതായിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്കും സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അവിടെയും പരിശുദ്ധ അമ്മയോട് കുറേ കാര്യങ്ങൾ ഈശോ സംസാരിക്കുന്നുണ്ട്. ഈശോ മനുഷ്യമക്കളെ മുഴുവൻ അമ്മയെ ഏൽപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. എല്ലാം ഇനി അമ്മ നോക്കി നടത്തണമെന്നാണ് പറയുന്നത്. ഈ ദൈവദാസിയുടെ ദർശനങ്ങളിലും പറയുന്നു, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു, എന്നെ അറിയുന്നവനോ എൻ്റെ പിതാവിനെയും അറിയുന്നു. അതുപോലെ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ അമ്മയെ അറിയുന്നവൻ എന്നെ അറിയുന്നു, അവളെ കേൾക്കുന്നവൻ എന്നെ കേൾക്കുന്നു എന്ന്. എഫേസോസ് 4:9 പറയുന്നത് പോലെ പാതാളത്തിൻ്റെ അഗാധങ്ങളിലേക്ക് ഇറങ്ങി അവനെപ്പറ്റി പ്രവചിക്കപ്പെട്ടതെല്ലാം നിവർത്തിച്ച് പരിത്രാണ ദൗത്യം സഫലമാക്കി അവൻ ഉന്നതങ്ങളിലേക്ക് വീണ്ടും ഉയരേണ്ടിയിരിക്കുന്നു. വാഗ്ദാനമായ പാരാക്ലേത്തയെ ശിഷ്യഗണത്തിൻ്റെ മേലയക്കാൻ തിരുമനസ്സാവുകയും ചെയ്യുന്നു. അഗ്രേതായിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയ വെളിപ്പെടുത്തിയിട്ടുള്ള ദർശനങ്ങൾ ഇങ്ങനെയാണ്. സ്വർഗാരോഹണത്തിന് മുമ്പ് ഈശോ കുറേ ആളുകളുമായിട്ട് ഒരു ഘോഷയാത്ര പോലെ പോകുന്നുണ്ട്. ആ ഒരു ഘോഷയാത്രയെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സെഹിയോൻ ഊട്ടുശാലയിൽ നിന്ന് ജെറൂസലേം വീഥികളിലൂടെ സഞ്ചരിക്കുന്നു. അപ്പസ്തോലന്മാരും ബഥാനിയെ ലക്ഷ്യമാക്കി നീങ്ങുന്നുണ്ട്. പരിശുദ്ധ അമ്മയുണ്ട്. ഏകദേശം 120ഓളം ആളുകളുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൽ പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ ഈശോയെ കാണുന്നുള്ളൂ, മാലാഖമാരെ കാണുന്നുള്ളൂ. ഈ ഘോഷയാത്രയിൽ പരിശുദ്ധ അമ്മ കാണുന്നുണ്ട് മാലാഖമാര്, വിശുദ്ധരുടെ സംഘം, അതുപോലെ മൂന്നാമത് അപ്പസ്തോലന്മാരും വിശ്വാസികളും. ഈ മാലാഖമാരെയും വിശുദ്ധരെയും ഒക്കെ അമ്മ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ഈ സമൂഹത്തോടൊക്കെ വിട പറഞ്ഞ് കർത്താവ് ഭൂമിയിൽ നിന്ന് ഉയർന്നു പോകുന്നത് ഈ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയായും പറയുന്നുണ്ട്. ഈ ദർശനത്തിൽ പറയുന്ന ഒരു വ്യത്യസ്തമായ കാര്യം, രക്ഷകനായ യേശു സ്വർഗാരോഹണം ചെയ്തപ്പോൾ സ്വർഗവാസികളായ മാലാഖമാരുടെ ഗായക വൃന്ദത്തെയും വിശുദ്ധരായ പൂർവ്വപിതാക്കളെയും മഹത്വം നേടിയ മറ്റു പുണ്യാത്മാക്കളെയും തന്നോടൊപ്പം ചേർത്തു എന്നാണ് പറയുന്നത്. അവരിൽ ചിലർ ആത്മശരീരങ്ങളോടെയായിരുന്നു സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത്, മറ്റു ചിലർ ആത്മാക്കളായി മാത്രവും.
പിന്നീട് ശിഷ്യന്മാരും മറ്റെല്ലാവരും പരിശുദ്ധ അമ്മയോടൊപ്പമാണ് പരിശുദ്ധാരൂപിയുടെ വരവിനായി പ്രാർത്ഥനാനിരതരായിരിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനം 1:14. അമ്മ മാതാവിനാണ് ആ വിശിഷ്ട വരം നൽകിയിരിക്കുന്നത്, പരിശുദ്ധാരൂപിയുടെ വരവിന് വേണ്ടി ശിഷ്യഗണത്തെ ഒരുക്കാൻ. പ്രിയ കൂട്ടുകാരെ, സ്വർഗാരോഹണ സമയത്ത് അമ്മ മാതാവ് കണ്ട ആ ഘോഷയാത്ര നമുക്ക് മനസ്സിൽ കാണാം. പല വ്യക്തികളുടെയും ഈശോ വെളിപ്പെടുത്തി കൊടുത്തതുപോലെ കർത്താവ് പോയിട്ട് വേണ്ടേ പരിശുദ്ധാത്മാവിനെ അയക്കാൻ. നാളെ മുതൽ പരിശുദ്ധാത്മാവിൻ്റെ വരവിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് മട്ടുപ്പാവിൽ നമുക്കും ആയിരിക്കാം. സ്വർഗാരോഹണത്തിനും പെന്തക്കുസ്ത തിരുനാളിനും ഇടയ്ക്കുള്ള 9 ദിവസം ഒരുങ്ങി പ്രാർത്ഥിക്കാം പരിശുദ്ധാത്മാവിൻ്റെ വരവിന് വേണ്ടി. 10-ാം നാൾ പെന്തക്കുസ്ത തിരുനാൾ. ആ ദിവസത്തിൽ പരിശുദ്ധ അമ്മയുടെ മണവാളനായ പരിശുദ്ധാരൂപി നമ്മളിലേക്ക് കൃപകൾ ചൊരിയുവാൻ വേണ്ടി നമുക്ക് നാളെ മുതൽ ഒരുങ്ങാം. സ്വർഗാരോഹണ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് നമുക്ക് ആത്മാവിനെ തരാൻ സ്വർഗത്തിലേക്ക് പോയ യേശുവിനെ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം. കോടാനുകോടി മാലാഖമാരുടെ അകമ്പടിയോടെ നിൽക്കുന്ന യേശു തമ്പുരാന് സ്തുതികൾ അർപ്പിക്കാം, ആരാധനകൾ സമർപ്പിക്കാം. ആത്മാവിനെ ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ യോഗ്യതയല്ല, അങ്ങയുടെ കരുണ ഒന്നുകൊണ്ട് മാത്രം പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.